കോടതികളിൽ നിരപരാധികളും ശിക്ഷിക്കപ്പെടാം എന്നുള്ളതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ്.
அப்ப நான் பொட்டனா? இத்தனையும் நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
അല്ല, പ്രോസിക്യൂഷന്റെ കേസാണല്ലോ വാദിക്കുന്നത്.
കൺകുളിർക്കെ കണ്ടോളൂ, അതാണ്.
പ്രതിക്ക് വേണ്ടിയുള്ള കേസ് പ്രതിഭാഗം വക്കീൽ വാദിക്കും. കോടതിയാണല്ലോ തീരുമാനം എടുക്കേണ്ടത്.
ഓവർ സ്മാർട്ട് ആവണമെന്ന് എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ ഇത്രയ്ക്ക് അങ്ങനെ ഓവറാകരുത്.
യാതൊരു തെളിവും, എനിക്കെതിരെ യാതൊരു തെളിവും ഇല്ല എന്നുള്ളതാണ് എന്റെ ആത്മവിശ്വാസം.
നീ പിന്നെ ബുദ്ധിമാനായിട്ടൊന്നും അഭിനയിക്കൊന്നും വേണ്ട, എനിക്ക് അത്രക്കൊന്നും ബുദ്ധിയില്ല.
അതാണ് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത്.
ആ കാര്യത്തിൽ താൻ എന്നോട് വാദിക്കണ്ട.
എന്ന് പറഞ്ഞാ എങ്ങനെയാണ്?
അല്ല, അത് വരട്ടെ, നിയമത്തിന്റെ വഴിക്ക് പോട്ടെ.
ഇവറ്റകളെ കൊണ്ട് തോറ്റു. എന്ത് പറഞ്ഞാലും ഉടനെ കണ്ണീരൊഴുകും.
എന്നെ സംബന്ധിച്ചിടത്തോളം ഇതാണ് എനിക്ക് ഈ കേസിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, ഇതാണ്.
ഇതെന്താണ് ഇത്ര ആക്രാന്തം?
ആ നോക്കണ്ട, ആടാവ അങ്ങനെയാണ്.
എ കെ ആന്റണിയുടെ കാലഘട്ടത്തിൽ ഞാൻ നിരപരാധിയാണെന്ന് പറഞ്ഞിട്ട് റിപ്പോർട്ട്, അന്തിമ റിപ്പോർട്ട് കോടതിക്ക് കൊടുത്തിരുന്നു.
നീ ഒന്നും പണയണ്ട.
അത് കോടതി സ്വീകരിച്ചു. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ
ശരി, എന്ത്
ഓർഡർ ചെയ്ത് പുതിയ ഒരു തെളിവില്ലാതെ 3 മാസത്തിനുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കി അന്ന് ആ ഫൈനൽ എനിക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചത്. കുറ്റപത്രം സമർപ്പിച്ചത് മുതൽ ഒരു ദിവസം പോലും ഞാൻ കോടതിയിൽ ഞാനോ വക്കീലോ ഹാജരാകാതിരുന്നിട്ടില്ല.
എങ്ങനെയുണ്ട് ഐഡിയ?
കൊള്ളാം കൊള്ളാം കൊള്ളാം.
സമൻസ് കിട്ടി ജാമ്യമെടുത്തു. അന്ന് മുതൽ ഞാൻ കോടതിയിൽ റെഗുലറായിട്ട് ഞാനോ വക്കീലോ ഹാജരാകുന്ന ഒരു കേസാണ്.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
അല്ല, ഒന്നുമില്ല.